നമസ്കാരം, challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് company board L G എസിന്റെ സിലബസ് ആണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ company board L G എസിനെ പറ്റിയും അതിന്റെ നോട്ടിഫിക്കേഷൻ ഡേറ്റ്, നിയമ റാങ്ക് ലിസ്റ്റ് എത്ര എത്ര വർഷം വരെ ഉണ്ട്, അപ്പൊ ഇനി അടുത്ത് എപ്പോഴാണ് വിളിക്കുന്നത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇനി വരാനിരിക്കുന്ന നോട്ടിഫിക്കേഷൻസിനെ കുറിച്ചും പറഞ്ഞു. Company board L G S കൂടാതെ company board assistant, അതുകൂടാതെ university assistant, V F A, jailer, അങ്ങനെ ഒത്തിരി എക്സാംസ് നമുക്കിനി വരാനുണ്ട്, നോട്ടിഫിക്കേഷൻ വരാനുണ്ട്. ഈ ഈ വർഷം അവസാനത്തോടു കൂടിയായിരിക്കും നമുക്ക് നോട്ടിഫിക്കേഷൻസ് വരുന്നത്. എക്സാം നടക്കുന്നത് അടുത്ത വർഷത്തോടായിരിക്കും. അപ്പൊ എന്ത് ചെയ്യാ, നമ്മൾ ഇപ്പോഴേ എന്ത് ചെയ്യാ, എക്സാമിന് എന്ത് ചെയ്യാ, പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുവാണ് എങ്കിൽ എന്ത് ചെയ്യാം, പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. എക്സാം എല്ലാവരും നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം മാത്രമേ പഠിച്ചു തുടങ്ങാറുള്ളൂ സാധാരണ. നമുക്കത് വേണ്ട, നമ്മൾ നേരത്തെ പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ പിന്നെ സമയം കിട്ടാതിരിക്കണ്ടല്ലോ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, സിലബസ് വെച്ചിട്ട് പഠിച്ചു പോവുകയാണ്. നമ്മൾ നോക്കുന്ന സിലബസ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ സിലബസ് ആണ്. കഴിഞ്ഞ company board L G എസിന് വന്ന അതേ സിലബസ് വെച്ചിട്ടാണ്. അപ്പൊ ചോദിക്കും ഇതേ സിലബസ് തന്നെ ആയിരിക്കും ഇനി അടുത്ത് വരുന്നത്, അത് നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നാലേ അറിയാൻ പറ്റുള്ളൂ എന്നൊക്കെ ചോദിക്കും. തീർച്ചയായിട്ടും നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ മാത്രമേ അടുത്തിനി എന്ത് എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് അറിയാൻ പറ്റൂ. കാരണം നമ്മളിപ്പോ അസിസ്റ്റന്റ് സെയിൽസ്മാൻ ആണെങ്കിൽ തന്നെയും നമ്മൾ പഴയ സിലബസ് വെച്ചാണ് പഠിച്ചു തുടങ്ങിയത് അല്ലെ. അപ്പൊ പഴയ സിലബസിൽ ഒരു സ്പെഷ്യൽ ടോപ്പിക് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ സിലബസ് നമ്മൾ സ്പെഷ്യൽ ടോപ്പിക് പഠിക്കാതെ ബാക്കിയുള്ളതെല്ലാം പഠിച്ചു. അതുപോലെ എന്ത് ചെയ്തു, അതുപോലെ അതിന്റെ ഒഫീഷ്യൽ സിലബസ് വന്നപ്പോ അതിൽ എന്ത് ചെയ്തിട്ടില്ല, സ്പെഷ്യൽ ടോപ്പിക് എടുത്ത് മാറ്റിയിട്ട് ബാക്കിയുള്ളതിന് വെയിറ്റേജ് കൂട്ടിയിട്ടുണ്ട്. നമുക്ക് എൽ ജി എസിന് അറിയില്ല, അവർ psc എന്താണ് തീരുമാനിക്കുന്നതെന്ന് അറിയില്ല. അപ്പൊ ഇനി അങ്ങനെയാണ് എങ്കിൽ സിലബസിന് എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ എന്തെങ്കിലും വെയിറ്റേജ് ആയിരിക്കും കൂടാൻ ചാൻസ് ഉള്ളത്. എക്സാം ഓരോ ടോപ്പിക്കിന്റെ വെയിറ്റേജുകളായിരിക്കും കൂടാൻ സാധ്യതയുള്ളത്. അല്ലാതെ മൊത്തത്തില് അല്ലാതെ മൊത്തത്തിൽ സിലബസ് ഒന്നും മാറാനുള്ള ഒരു ചാൻസ് ഇല്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, കഴിഞ്ഞ വർഷത്തെ സിലബസ് വെച്ച് പഠിച്ചു തുടങ്ങാം. അപ്പൊ നിങ്ങൾക്ക് എന്താണ് സിലബസ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ജസ്റ്റ് പറഞ്ഞു തരാണ്. കൂടാതെ നിങ്ങൾക്ക് എൽ ജി എസിന്റെ കോഴ്സ് നമ്മുടെ challenger ആപ്പിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ജോയിൻ ചെയ്ത് പഠിക്കണമെങ്കിൽ അങ്ങനെ ജോയിൻ ചെയ്ത് പഠിക്കാം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞാൻ ജസ്റ്റ് കഴിഞ്ഞ ദിവസം പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞ എൽ ജി എസിന്റെ കാര്യങ്ങൾ കൂടി ഒന്ന് എന്ത് ചെയ്യാണ്, പറഞ്ഞു പോവുകയാണ്. അപ്പൊ നിങ്ങൾക്ക് തൊട്ട് മുന്നേ ഉള്ള വീഡിയോ നോക്കിയാൽ കുറച്ച് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പൊ നമ്മുടെ റാങ്ക് ലിസ്റ്റ് വന്നിരിക്കുന്നത് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. ഇരുപത്തിനാല് തൊട്ട് ഇരുപത്തിയേഴ് വരെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധിയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇരുപത്തി ആറിൽ എക്സാം നടത്തിയാലേ ഇരുപത്തിയേഴ് പതിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് പുതിയ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതിനനുസരിച്ചാണ് നമ്മൾ ഈ വർഷം അവസാനം എന്ത് നോട്ടിഫിക്കേഷൻ വരുമെന്ന് പറഞ്ഞത്. അതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് എഴുപത്തി ആറ് പോയിന്റ് ആറ് ഏഴായിരുന്നു. മെയിൻ ലിസ്റ്റിലെ മുപ്പത്തി ഏഴായിരം സോറി മൂവായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് പേര് ഉൾപ്പെട്ടിട്ടുണ്ട്. സപ്ലിമെന്ററിയിൽ മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തിരണ്ട് പേരും ടോട്ടൽ എഴുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാലാണ്. ഇതുവരെ അഡ്വൈസ് പോയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഏഴ് പേർക്കാണ്. ക്വാളിഫിക്കേഷൻ സെവന്ത് ആണെങ്കിൽ കൂടി എന്ത് ചെയ്യാം, ഡിഗ്രിക്കാർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു എൽ ജി എസ് ആണ് എന്ത് company board L G S എന്ന് പറയുന്നത്. ഇതുവരെ ഇനി അവര് അടുത്ത നോട്ടിഫിക്കേഷനിൽ എന്തെങ്കിലും മാറ്റം വരുത്തുമോ എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. അതുവരെ നമ്മൾ കാത്തിരിക്കേണ്ട, നേരത്തെ പഠിച്ചു തുടങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വെറുതെ ടൈം കളയണ്ട. അപ്പൊ നമ്മൾ അതാണ് നോക്കുന്നത്, ഒരു ഗവൺമെന്റ് ജോലിയാണ് നോക്കുന്നത് എങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങാം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള സിലബസും കാര്യങ്ങളുമാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പൊ ഇതിന്റെ അഡ്വൈസ് ആണ് കേട്ടോ. ഇപ്പൊ പോയ ലാസ്റ്റ് ഡേറ്റ് ഓഫ് അഡ്വൈസ് ഉണ്ട്. ഇതുവരെ പോയ അഡ്വൈസും എന്നാണ് റാങ്ക് ലിസ്റ്റ് വന്നത് എന്നുള്ളതിന്റെ ഒരു ഡേറ്റുമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിൽ കൃത്യമാർക്ക് എത്ര മെയില് ഓപ്പൺ കാറ്റഗറിയിൽ മെയില് ഫീമെയിലിന് എത്ര പോയി, ഇ ഡബ്ല്യു എസിന് എത്ര പോയി എന്നൊക്കെ കൃത്യമായിട്ട് ഡീറ്റെയിൽ ഉണ്ട്. അപ്പൊ എന്താണ് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഏഴ് പേർക്കാണ് ഇതുവരെ ആയിട്ട് നമ്മുടെ ഇത് അഡ്വൈസ് പോയത്. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, കഴിഞ്ഞ വർഷത്തെ സിലബസ് ഒന്ന് നോക്കാം. ഇതുപോലെ തന്നെയായിരിക്കും നമുക്ക് ഇനിയും എന്ന് പ്രതീക്ഷിച്ച് പഠിക്കാം. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറും, അല്ലെങ്കിൽ മാർക്കിന്റെ വെയിറ്റേജുകൾക്ക് മാത്രമേ വ്യത്യാസം വരുള്ളൂ, അല്ലാതെ വലിയ വ്യത്യാസമൊന്നും വരത്തില്ല. അതുകൊണ്ട് തന്നെ എന്താണ് പൊതുവിജ്ഞാനം ജി കെ എന്ന് പറയുന്നത് നാൽപ്പത് മാർക്കിനായിരിക്കും. അതുപോലെ കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത് ഇരുപത് മാർക്കിനായിരിക്കും. സയൻസ് പത്ത് മാർക്ക്, പൊതുജനാരോഗ്യം പത്ത് മാർക്ക്, പിന്നെ നമ്മുടെ മാത്സ് മൊത്തത്തിൽ എന്ത് ചെയ്യും ഇരുപത് മാർക്കിനാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പൊ ജി കെ എന്ന് പറയുന്നത് നാൽപ്പത്, കറണ്ട് അഫയേഴ്സ് എന്താണ് ഇരുപത് മാർക്ക്, അപ്പൊ തന്നെ അറുപതായി. പിന്നെ ഒരു നാൽപ്പത് മാർക്കിൽ ഇരുപത് മാത്സിനും മാത്സിനും റീസണിങ്ങിനും കൂടെയാണ് കേട്ടോ. പിന്നെ പൊതുജനാരോഗ്യവും സയൻസും കൂടെ ഒരു ഇരുപത് മാർക്ക്. ഇതാണ് ടോട്ടൽ ആയിട്ടുള്ള ഒരു എന്താണ് സിലബസ് എന്ന് പറയുന്നത്. ഇനി നമുക്കത് ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് ഒന്ന് നോക്കാം. അപ്പൊ പൊതുവിജ്ഞാനം നാൽപ്പത് മാർക്ക് എന്ന് പറഞ്ഞു, അതിൽ എന്തൊക്കെയാണ് ചോദിക്കുന്നതെന്ന് ഞാൻ വ്യക്തമായിട്ടൊന്ന് പറഞ്ഞുതരാം. അപ്പൊ ഇതനുസരിച്ച് പഠിക്കുക. സിലബസും കാര്യങ്ങളൊക്കെ challenger ആപ്പിലുണ്ട്. അതിന്റെ എല്ലാ എല്ലാ ദിവസവും നമുക്ക് എന്താ ചെയ്യാം, എക്സാം ടോപ്പിക് എക്സാം ഒക്കെ ഉണ്ടായിരിക്കും. അപ്പൊ അതിൽ ജോയിൻ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് എന്താ ഇപ്പോഴേ അങ്ങ് പഠിച്ചു പോവാം. കുറച്ച് ദിവസം വളരെ കുറച്ച് കുറച്ച് പഠിച്ച് അങ്ങ് പോയാൽ മതി. നോട്ടിഫിക്കേഷൻ ഒക്കെ വന്നിട്ട് പഠിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി നമ്മൾ ഒരു ദിവസം ഒത്തിരി പഠിക്കേണ്ടി വരും. അപ്പൊ ആ കൂടുതൽ ആ സമയങ്ങളിൽ നമുക്ക് റിവിഷൻ ചെയ്യാനുള്ള ഒരു ടൈം കിട്ടും. അതുകൊണ്ടാണ് ഇപ്പോഴേ പഠിക്കാൻ പറയുന്നത്. അപ്പൊ പൊതുവിജ്ഞാനത്തിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിനെ പറ്റിയിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമര കാലഘട്ടവുമായിട്ട് ബന്ധപ്പെട്ട രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മുന്നേറ്റങ്ങള്, ദേശീയ സ്ഥാപനങ്ങള്, സ്വാതന്ത്ര്യ സമര സേനാനികള്, അതൊക്കെ എല്ലാം കൂടി എന്താണ് അഞ്ചു മാർക്കിനാണ്. പിന്നെന്താണ് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികള്, യുദ്ധങ്ങള്, പഞ്ചവത്സര പദ്ധതികള്, പുരോ വിവിധ മേഖലകളിലെ പുരോഗതികളും നേട്ടങ്ങളും അഞ്ചു മാർക്കിനാണ്. അതുപോലെ നമ്മുടെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് എന്താണ് ഇന്ത്യൻ ഭരണഘടനയും അടിസ്ഥാന വിവരങ്ങളും അഞ്ചു മാർക്കിനാണ്. ജിയോഗ്രഫി അഞ്ചു മാർക്കിനാണ്. അതിൽ ഭൂമി ഭൂമിശാസ്ത്രമായ ശാസ്ത്രപരമായ സവിശേഷതകൾ അതിലെല്ലാം ഉൾപ്പെടും. അതിർത്തികള്, ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ. അപ്പൊ നിങ്ങൾ പി ഒക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അതുപോലെ kerala ത്തിന്റെ ഉണ്ട്. kerala ത്തിന്റെ ഭൂമിശാസ്ത്രം, അടിസ്ഥാന വിവരങ്ങള്, നദികള്, പദ്ധതികള്, വന്യജീവി സങ്കേതങ്ങള്, ദേശീയോദ്യാനങ്ങള്, മത്സ്യബന്ധനം, കായിക രംഗം കായിക രംഗം തുടങ്ങിയ എല്ലാം അതിനെല്ലാം കൂടി എന്താണ് പത്ത് മാർക്കാണ്. ഓക്കെ, പിന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് kerala ത്തിലുണ്ടായ കുറച്ച് മുന്നേറ്റങ്ങളും നവോത്ഥാനവും ഒക്കെ ആയി ബന്ധ ബന്ധപ്പെട്ട് അഞ്ച് മാർക്ക്. പിന്നെ വരുന്നത് ശാസ്ത്ര സാങ്കേതിക മേഖല, കലാ സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല. കലാ സാംസ്കാരിക സാഹിത്യം അത് അഞ്ചു മാർക്കിനാണ് കേട്ടോ. അപ്പൊ ഇത്രയാണ് എല്ലാം കൂടി നമുക്ക് നാൽപ്പത് മാർക്കിന് വരുന്നത്. ഓക്കെ, പൊതുവിജ്ഞാനം എല്ലാം കൂടി നാൽപ്പത് മാർക്കാണ്. പിന്നെ നമുക്ക് കറണ്ട് അഫയേഴ്സ് വരുന്നുണ്ട്, അത് ഇരുപത് മാർക്കാണ്. ഓക്കെ, അപ്പൊ അത് നമുക്ക് അറുപത് മാർക്കായി. ഇനി നമുക്ക് സയൻസ് ആണ്. സയൻസ് ജീവശാസ്ത്രം അഞ്ച്, ഭൗതിക ഫിസിക്സും കെമിസ്ട്രിയും കൂടി അഞ്ച്, ബയോളജി അഞ്ച്. ബയോളജിയിൽ ശരീരത്തെ കുറിച്ചുള്ള അറിവ്, ജീവകങ്ങള്, അതിന്റെ അപര്യാപ്തത രോഗങ്ങള്, പിന്നെ kerala ത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകളുണ്ട്, പിന്നെ വനങ്ങള്, വനവിഭവങ്ങള്, സാമൂഹിക വനവത്കരണം, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും, ഇതാണ് ഇത്രയാണ് ജീവശാസ്ത്രത്തിൽ ചോദിക്കുന്നത്. പിന്നെ ഭൗതിക ശാസ്ത്രം അല്ലെങ്കിൽ രസതന്ത്രവും കൂടെ ഫിസിക്സും കെമിസ്ട്രിയും കൂടെ കൂട്ടി അഞ്ചു മാർക്കാണ്. അതിൽ ആറ്റം, അയിരുകള്, മൂലകങ്ങള്, ഹൈഡ്രജൻ, എന്താണ് ഓക്സിജൻ, രസതന്ത്രത്തിൽ ദൈനംദിന ജീവിതത്തിൽ ദ്രവ്യവും പിണ്ഡവും, പിന്നെ എന്താണ് പ്രവൃത്തി, ഊർജം, വർക്ക്, എനർജി, പവർ, അതെല്ലാം ഉണ്ട്. താപം, പ്രകൃതിയിലെ ചലനം, ശബ്ദം, പിന്നെ സൗരയൂഥം, സവിശേഷ, ഇത്രയാണ് നമ്മുടെ കെമിസ്ട്രി ഫിസിക്സ്. നോർമലി നമുക്ക് വരുന്ന അതേ തന്നെയാണ്. പിന്നെ പൊതുജന ആരോഗ്യം പത്ത് മാർക്കിന് അത് സെപ്പറേറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പൊ അത് ബയോളജി ആണെന്ന് ഒരുപാട് പേര് വിചാരിക്കും. അത് പൊതുജനാരോഗ്യം എന്ന് പറഞ്ഞിട്ട് വേറൊരു ടോപ്പിക്കാണ് കേട്ടോ. അത് പത്ത് മാർക്കിനാണ്. പത്ത് മാർക്കിനായിരുന്നു അത് ഒരു ഒരു ഇപ്പൊ പറഞ്ഞിരിക്കുന്ന സാംക്രമിക രോഗങ്ങളും രോഗകാരികളും നമ്മൾ സ്വാഭാവികമായിട്ട് അത് ബയോളജിയിലാണ് നോക്കുന്നത്. പിന്നെന്താണ് അടിസ്ഥാന രോഗ വിജ്ഞാനം, ജീവിതശൈലി രോഗങ്ങള്, പിന്നെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളും പിന്നെ അതിന്റെ പദ്ധതികളും ഒക്കെ ഉണ്ടാവും. അത് കറണ്ട് അഫയേഴ്സിൽ വേണമെങ്കിലും ആവാം, ഈ പൊതുജനാരോഗ്യത്തിലാവാം. പക്ഷെ ഇത് എത്രയാണ്? പത്ത് മാർക്കാണ്. കുറച്ചേ പഠിക്കാനുള്ളൂ. എന്ത് ചെയ്യാ, പദ്ധതികൾ ഒത്തിരി ഉണ്ടെങ്കിൽ കൂടി ബാക്കി കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് പഠിക്കാനുള്ളൂ. പക്ഷെ പത്ത് മാർക്കുമാണ്. ബാക്കിയൊക്കെ അഞ്ച് മാർക്കൊക്കെ അല്ലേ. അപ്പൊ ഇത് കുറച്ച് പഠിച്ചാൽ നമുക്ക് പത്ത് മാർക്ക് കിട്ടും. പിന്നെ നോർമലി റീസണിങ്ങും മാത്സുമാണ്. ലഘുഗണിതവും മാനസിക ശേഷിയും എന്നാണ് പറയുന്നത്. ലഘുഗണിതം മാത്സ് എന്ന് പറയുന്നത് പത്ത് മാർക്ക്. അതില് സംഖ്യകളും അതിന്റെ നോർമൽ ഡിവിഷൻ അങ്ങനത്തെ ചെറിയ കാര്യങ്ങള്, സിംപ്ലിഫിക്കേഷൻ പോലത്തത്. പിന്നെ എച്ച് സി എഫും എൽ സി എഫും അല്ലെങ്കിൽ ലസാഗ ഉസാഗയുണ്ട്, ഭിന്നസംഖ്യകളുണ്ട്, ദശാംശ സംഖ്യകളുണ്ട്, വർഗവും വർഗമൂലവും ഉണ്ട്, ആവറേജ്, ശരാശരി, ലാഭവും നഷ്ടവും, സമയവും ദൂരവും, വർക്ക് ആൻഡ് ടൈം, പിന്നെ അങ്ങനെ എല്ലാം വരുന്നുണ്ട് അതില് ഇതായിട്ട്. പിന്നെന്താണ് റീസണിങ്ങിൽ വരുമ്പോ റീസണിങ്ങും പത്ത് മാർക്കാണ് കേട്ടോ. റീസണിങ് പത്ത് മാർക്ക് ആയതുകൊണ്ട് തന്നെ റീസണിങ് വളരെ കുറച്ചേ ഉള്ളൂ. അത് വലിയ പാടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും വരത്തില്ല റീസണിങ്ങിന്. മാത്സിലായാലും അങ്ങനെ തന്നെയാണ്, വലിയ പാടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും അല്ല. അപ്പൊ ഇരുപത് മാർക്കാണ് നമുക്ക് അത് എന്നുള്ളത്. പെട്ടെന്ന് ഈ പൊതുജനാരോഗ്യം, മാത്സ്, റീസണിങ്, അപ്പൊ അതെല്ലാം കൂടി തന്നെ നമുക്കൊരു മുപ്പത് മാർക്ക്. അത് ടോപ്പിക് കുറവായത് കൊണ്ട് എന്ത് ചെയ്യാം, പെട്ടെന്ന് പഠിക്കാൻ പറ്റും. കുറച്ച് കൂടുതൽ പി യു ക്യൂ കൂടെ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനത്തെ ടൈപ്പ് ക്വസ്റ്റ്യൻ വരുമെന്ന് പഠിക്കാം. പിന്നെന്താണ്, ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകളുണ്ട്, ശ്രേണികളുണ്ട്, നമ്പർ സീരീസ് ഒക്കെ ഉണ്ട്, സമാന ബന്ധങ്ങൾ അതായത് കോഡിങ്, പിന്നെ തരംതിരിക്കലുണ്ട്, അർത്ഥവത്തായ രീതിയിൽ പദങ്ങളുടെ ക്രമീകരണം, ഒറ്റയാനെ കണ്ടെത്തൽ, ഏജ് റിലേറ്റഡ് പ്രോബ്ലം വയസ്സ്, പിന്നെ സ്ഥാന നിർണ്ണയം ഡയറക്ഷൻ. അതില് ബ്ലഡ് റിലേഷൻ ഒന്നും കൊടുത്തിട്ടില്ല. അപ്പൊ ക്വസ്റ്റ്യൻസ് ഒന്നുകൂടെ നോ എന്താണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒന്നുകൂടെ നോക്കുമ്പോ നമുക്കറിയാം എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ എന്ന്. അപ്പൊ എന്തായാലും വളരെ കുറച്ചേ ഉള്ളൂ, പത്ത് മാർക്ക് മേടിക്കാൻ എളുപ്പമാണ്. അതായത് ഡിഗ്രി ലെവലിനൊക്കെ ചോദിക്കുമ്പോഴത്തെ റീസണിങ് ഒന്നും അങ്ങനെ പാടുള്ള ചോദിക്കില്ല, മാത്സും അങ്ങനെ പാടുള്ളത് ചോദിക്കില്ല. അതുകൊണ്ട് എന്ത് ചെയ്യാം, ആ ഇരുപത് മാർക്ക് പെട്ടെന്ന് കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ പൊതുജനാരോഗ്യം അത് പത്ത് മാർക്കേ ഉള്ളൂ. പിന്നെ സയൻസ് ആണ്. സയൻസ് ഒത്തിരി പഠിക്കാനുണ്ട്. ഇപ്പൊ ഫിസിക്സും കെമിസ്ട്രി ആണെങ്കിൽ അഞ്ച് മാർക്കിന് ഒത്തിരി പഠിക്കാനുണ്ട്. ജി ബയോളജി ആണെങ്കിലും അഞ്ച് മാർക്കുണ്ട്. പിന്നെ നമ്മുടെ പൊതുവിജ്ഞാനം നാൽപ്പത് മാർക്കാണ് ഞാൻ പറഞ്ഞപ്പോ ഒരുവിധം psc പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരും പഠിക്കേണ്ട ജി കെ തന്നെയാണ് ഇതിലും പഠിക്കേണ്ടത്. കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കുക. പിന്നെ കറണ്ട് അഫയേഴ്സ് ഇരുപത് മാർക്ക്. കറണ്ട് അഫയേഴ്സ് എല്ലാത്തിന്റെയും കൂടെ ചോദിക്കാം. ഇപ്പൊ എന്താണ് ഇപ്പൊ കലാസാഹിത്യത്തിലും എന്ത് ചോദിക്കാം, കറണ്ട് അഫയേഴ്സ് ചോദിക്കാം. പിന്നെ ഈ പൊതുജനാരോഗ്യത്തിൽ പദ്ധതികൾ വരത്തില്ലേ, അതും കറണ്ട് അഫയേഴ്സ്, എല്ലാം കറണ്ട് അഫയേഴ്സിൽ ചോദിക്കും. അപ്പൊ കറണ്ട് അഫയേഴ്സിന് കുറച്ചുകൂടി പ്രാധാന്യം. ഈ അസിസ്റ്റന്റ് സെയിൽസ്മാൻ നമുക്ക് ഇരുപത് മാർക്ക് ഉള്ളത് പോലെ ഇതിലും ഇരുപത് മാർക്കാണ്. അപ്പോ ജി കെ നാല്പതുണ്ട്, അനു കറണ്ട് അഫയേഴ്സ് ഇരുപത്, സയൻസ് പൊതുജനാരോഗ്യം ഇരുപത്, മാത്സ് ഇരുപത്. അപ്പൊ ഇത്രയേ ഉള്ളൂ പഠിക്കാനായിട്ട്. നമുക്ക് ഇംഗ്ലീഷും മലയാളവും ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്ത് ചെയ്യാം, ഒത്തിരി അങ്ങോട്ട് കഷ്ടപ്പെട്ട് പഠിക്കണ്ട. എന്താണ് ഡിഗ്രിക്കാർക്കും അപേക്ഷിക്കാം. അതുകൊണ്ട് എന്ത് ചെയ്യാം, സെവന്ത് ക്വാളിഫിക്കേഷൻ സെവന്ത് ആണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ വരുന്നത്. അപ്പൊ നമുക്ക് ഇപ്പൊ എന്ത് ചെയ്യാം, ഈ ഒരു കയ്യിലുള്ള സിലബസ് വെച്ച് പഠിച്ചു തുടങ്ങാം. ഇനി അടുത്ത് എന്തെങ്കിലും വരികയാണ് എങ്കിൽ, അതായത് നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം സിലബസിന് എന്തെങ്കിലും മാറ്റം വരുത്തുകയാണെങ്കിൽ നമുക്ക് അതും കൂടി പഠിക്കാം. എന്തായാലും എന്താ പഠിക്കേണ്ട കാര്യങ്ങളൊന്നും മാറുന്നില്ല, മാർക്കിൽ മാത്രം വെയിറ്റേജിലൊക്കെ ആയിരിക്കും വ്യത്യാസം വരുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ വല്ല സുപ്രധാന നിയമങ്ങളൊക്കെ ആഡ് ചെയ്താലായി. ഇത് psc മാത്രമല്ല. അപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് ഉള്ളത് വെച്ചിട്ട് ഇപ്പോഴേ അങ്ങ് പഠിച്ചു തുടങ്ങുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ അവസാന നിമിഷം നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം പഠിക്കാൻ ഇരിക്കുവാണെങ്കിൽ എന്ത് ചെയ്യുക, എല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. പിന്നെ നമുക്ക് റിവിഷൻ മാത്രം നോക്കിയാൽ മതി. അപ്പൊ എന്ത് ചെയ്യുക, എല്ലാവരും ഇങ്ങനെ പഠിച്ചു തുടങ്ങുക. നേരത്തെ ഞാൻ നേരത്തെ പറഞ്ഞ challenger ആപ്പിലെ എൽ ജി എസിന്റെ കോഴ്സ് അവൈലബിൾ ആണ്. അപ്പൊ അങ്ങനെ പഠിക്കുന്നവർക്ക് അങ്ങനെ പഠിക്കാം. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.